അസ്സലാമലൈക്കും, Yumnah yahya's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വേറെ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബ്രെഡിനെ കൊണ്ടുള്ള ഈസി ആയിട്ടുള്ളൊരു പിസ്സ. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് കുറച്ച് ഐറ്റംസേ വേണ്ടൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ സ്വീറ്റി ആയിട്ടുള്ള ഒരു പിസ്സയാണിത്.
ഇതുപോലെ കട്ട് ചെയ്തത്, രണ്ട് മുട്ടയിൽ സാൾട്ടും അതുപോലെ തന്നെ പെപ്പർ പൗഡറും ഇട്ടത്, ചിക്കൻ ചെറുതായി ഫ്രൈ ചെയ്തത്, Milk ഉണ്ട് വൺ കപ്പ്, അതുപോലെ തന്നെ Tomato ketch up ഉണ്ട്, Origano ഉണ്ട്, Tomato ഉണ്ട്, Capsicum ഉണ്ട്, മൊസറല്ല ചീസ് ഉണ്ട്, Onian ഉണ്ട്. Egg ബീറ്റ് ചെയ്ത് ഒഴിക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് Milk ഒഴിക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഫുൾ മിക്സ് ചെയ്യണം.
നമുക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ആഡ് ചെയ്യാം.
നമുക്കൊന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. മൊസറല്ല ചീസ് ഇതിന് മുകളിലേക്ക് ഇടാം. നമുക്കിത് ഫുൾ ഇടാം. ഇടാം. Tomato ആഡ് ചെയ്യാം. ചിക്കൻ ഫ്രൈഡ് ആഡ് ചെയ്യാം. ഇതിലേക്ക് Capsicum ആഡ് ചെയ്യാം. കുറച്ചും കൂടി ഇതിൻ്റെ ടോപ്പിലേക്ക് മൊസറല്ല ചീസ് ആഡ് ചെയ്യാം. Origano ആഡ് ചെയ്യാം.